എൻ്റെ അടുത്തൊരു ഫോട്ടോ ഉണ്ട്, മുപ്പത് വർഷം മുമ്പ് എടുത്ത ഫോട്ടോ. ഞാൻ, എൻ്റെ ചേട്ടൻ സൂര്യ, കാർത്തി, പിന്നെ മനോജ്, ഞങ്ങൾ അഞ്ചു പേരും ഇരിക്കുന്ന ഒരു ചിത്രം എൻ്റെ കയ്യിലുണ്ട്. ഇതിലുണ്ടല്ലേ? ഗാലറിയിലെ സ്ക്രീൻഷോട്ട് വേണ്ട, ഇത് സൂര്യ, ഇത് കാർത്തി, ഇത് എൻ്റെ ചേട്ടൻ. ഞാനെവിടെ പറയ, കറക്റ്റ് പറ, ഞാനെവിടെ? ഇത് ഞാൻ, ഇത് ഞാൻ, സൂര്യ, കാർത്തി, മനോജ്, ഭാരതിരാജ സാർ പയ്യ, ഇത് എங்க അണ്ണൻ, എൻ്റെ ചേട്ടൻ. ഇത് എടുത്തിട്ട് മുപ്പത് മുപ്പത് വർഷമായി.
அப்ப இதோட ரீக்ரியேஷன் நடக்குமாண்ணா? அப்ப அதோட ஒரு ரீக்ரியேஷன் படத்தோட சக்சஸா நீங்க எல்லாரும் மீட் பண்ற மாதிரி.
ഇത് ഡെഫിനറ്റ്ലി ഞങ്ങൾക്ക് என்ன
இல்ல, இப்ப ரீக்ரியேஷன் போட்டோ அந்த மாதிரி கேக்குறேன். திருப்பி எல்லாரும் மீட் பண்றது.
அதெல்லாம் ஒன்றும் பிளான் ഞങ്ങൾക്ക് മീറ്റ് பண்றது ஒன்றும் சடங்கு ஒன்றும் இல்லை.
சார்ட்ட பேசுனீங்களா? ஆ.
അങ്ങനത്തെ ഒന്നുമില്ല. ഞങ്ങൾ സിനിമ ഫാമിലിയിൽ ഇത് ഫോട്ടോ എടുത്തത് ഞങ്ങളുടെ സ്റ്റുഡിയോയിലാണ്, ബന്ധുക്കളെല്ലാം കൂടി.
சார்ட்ட பேசுனீங்களா? சார்ட்ட பேசுனீங்களா படம் பார்த்துட்டு?
ഇപ്പൊ തന്നെ ഫസ്റ്റ് ഉங்ககிட்ட தான் பேசுறேன்.
യൂഷ്വലി തമിഴ് പടം റിലീസ് ആകുമ്പോൾ, ഇപ്പോൾ ലിയോ, ജയിലറൊക്കെ റിലീസ് ആകുമ്പോൾ അതിന്റെ റെക്കോർഡ് ബീറ്റ് ചെയ്യും, അതിന്റെ റെക്കോർഡ് തകർക്കും, അങ്ങനെ യൂഷ്വലി പറയാറുണ്ട്. ഇപ്പോൾ ഗംഗുവയുടെ റിലീസ് ആകുമ്പോൾ അതിന്റെ ഫാൻസ് തന്നെ ഓട്ടോ ഓട്ടോമാറ്റിക് ഫാൻസ് തന്നെ ലിയോടെ കളക്ഷൻ ബ്രേക്ക് ചെയ്യും, അല്ലെങ്കിൽ ജയിലറിന്റെ കളക്ഷൻ ബീറ്റ് ചെയ്യും. അപ്പടി ഏതാവത് തോന്നാറുണ്ടോ?
ശ്രീ ജ്ഞാനവേൽ പ്രൊഡ്യൂസർ, സത്യം പറഞ്ഞെങ്കിൽ എനിക്ക് വളരെ ക്ലോസ് ആണ്. ഗംഗുവ പടം തുടങ്ങുന്ന മുമ്പ് ഒരു ഡയറക്ടർക്ക് അഡ്വാൻസ് കൊടുത്ത് ആരാന്നറിയോ? ഞാനാണ്. എനിക്കാണ് അഡ്വാൻസ് തന്നത്. ഓഫീസ് ഇട്ടിരുന്നു. എൻ്റെ എൻ്റെ റോഡിൽ തന്നെ, അരുണാചലം റോഡിൽ തന്നെ ഓഫീസ് ഉണ്ടായിരുന്നു. വൺ ഇയർ ഡിസ്കഷൻ ഉണ്ടായിരുന്നു. ഹെൽത്ത് ഇഷ്യൂസ് വന്നു. സോ ആദ്യം ചേട്ടൻ ചെയ്യട്ടെ പറഞ്ഞിട്ട് അപ്പോൾ ചേട്ടൻ കങ്കുവ തുടങ്ങി. പടം റിലീസായി. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. തമിഴ്നാട്ടിൽ ഭയങ്കര ഹിറ്റെന്നാണ് റിപ്പോർട്ട് വരുന്നത്. ചിലയിടത്തിൽ മലയാളികൾ, കേരള ഓഡിയൻസുക്ക് ഈ തമിഴുடைய அந்த കാലഘട്ടത്തിലുള്ള ലാംഗ്വേജ് നിങ്ങൾക്ക് മനസ്സിലാവില്ല. അതുകൊണ്ടാണ് ഇംഗ്ലീഷിൽ ട്രാൻസ്ലേഷൻ വരുന്നത്. ബാക്കിയെല്ലാ തമിഴും സെയിം തന്നെയാണ്. ഇപ്പോൾ നല്ല ഹെൽത്തിൽ കല്യാണം കഴിഞ്ഞു, എന്നെ നന്നായി നോക്കുന്നുണ്ട്. ഞാൻ നന്നായിട്ടുണ്ടോ? മേ ബി തിരിച്ച് ജ്ഞാനവേല പോയി കാണാം.
നന്നായിട്ട്.
അന്ത പടം ചിലപ്പോൾ തുടങ്ങുമായിരിക്കും, അറിയില്ല കേട്ടോ.
അപ്പം
കല്യാണത്തിന് ശേഷം പോയിട്ട് പിന്നെ വീഡിയോസ് ഒന്നും കണ്ടില്ലല്ലോ ചേട്ടന്റെ.
ഏ എന്തിനാ ഏ വീഡിയോസ് കാണുന്നുണ്ടല്ലോ.
ഹണിമൂൺ വീഡിയോ.
ആവശ്യമില്ലാതൊക്കെ സംസാരിക്കുന്ന വീഡിയോസ് നമ്മളൊക്കെ നിർത്താൻ പറഞ്ഞിട്ട് അവരിന്നും നിർത്തില്ലല്ലോ. അവരുടെ വീഡിയോസ് കാണുക, ഞങ്ങളുടെ കുടുംബത്തോടെ വീഡിയോസ് ഒന്നും.
ഇത് തേർഡ് ഷോ ആണ് ഇപ്പൊ കഴിഞ്ഞത്.
படம் எப்படி இருக்கு? படம் எப்படி இருக்கு?
തേർഡ് ഷോ, മൂന്നാമത്തെ ഷോ ആണ് ഇപ്പൊ കഴിഞ്ഞത്. അതിനുള്ളിൽ തന്നെ കുറെ പ്രൊഫഷണൽ ആയിട്ട് കേരളത്തിൽ അറിയപ്പെടുന്ന കുറച്ച് റിവ്യൂവേഴ്സ് ഉണ്ട്.
கொஞ்சம் நடிப்பு, சூரியன் நடிப்பு எப்படி இருக்கு?
അശ്വിൻ ബ്ലോഗ്, ഉണ്ണി വ്ളോഗ്സ്, അങ്ങനെ പേരറിയപ്പെടുന്ന റിവ്യൂവേഴ്സ് ഉണ്ട്.
சூரியன் நடிப்பு எப்படி இருக்கு?
അവരുടെ റിവ്യൂ അടക്കം ഭയങ്കര.